പ്രിയപ്പെട്ടവരെ, പ്രവാസി ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്ക് ഏറെക്കുറെ മറുപടി പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് pravasibharathi വിശ്വസിക്കുന്നത്. പലതവണ പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ സന്ദേശങ്ങളാണ് മൂന്ന് മാർഗങ്ങളിലൂടെ നമുക്ക് കിട്ടിയത്. ഒന്ന്, pravasi bharathi Facebook പേജിൽ വന്ന കമൻറ്റുകൾ. മറ്റൊന്ന്, നമ്മൾ അനൗൺസ് ചെയ്ത 8432424843 നമ്പറിലൂടെ വന്ന മെസ്സേജുകൾ. മറ്റൊന്ന്, പ്രവാസി ഭാരതിയുടെ ഫേസ്ബുക്ക് പേജിലുള്ള വാട്സപ്പ് ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടൺ വഴി വന്ന്, അത് എൻ്റെ പേഴ്സണൽ ഫോണിലേക്കാണ് വന്നത്, കുഴപ്പമില്ല. അതെല്ലാം ഞാൻ രേഖപ്പെടുത്തി തയ്യാറാക്കിയാണ് സാറിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ഇതിലെടുത്ത് പറയാനുള്ളത്, പലരും ഇതിൻ്റെ വെബ്സൈറ്റ് കൃത്യമായി സന്ദർശിക്കുന്നില്ല എന്നാണ്. ചേരുന്ന ഒരാൾക്ക് അക്കൗണ്ട്, നമ്മളൊരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് സ്വന്തമായി ഒരു യൂസർ നെയിമും പാസ്വേഡും തരുന്നു. അത് ഒരു സുതാര്യതയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്കൊരു ഇതായിട്ട് കണക്കാക്കാം. നമുക്ക് നമ്മുടെ അക്കൗണ്ട് കാണാൻ പറ്റും, എത്ര രൂപ നമ്മൾ അടച്ചു എന്ന് കാണാൻ പറ്റും, എത്ര രൂപ നമ്മൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, പെൻഷനായിട്ടും കാണാൻ പറ്റും. ഇതെല്ലാം നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് പോലെ പരമാവധി സുതാര്യമാക്കിയിട്ടുണ്ട് എന്നാണ് പ്രവാസി വെൽഫെയർ ബോർഡ് അവകാശപ്പെടുന്നത്. കറക്റ്റാണ് താനും. എങ്കിലും ഒരു കാര്യം കൂടി നമുക്ക് സിഇഒയോട് ചോദിക്കാനുണ്ട്. സാർ, പ്രവാസി വെൽഫെയർ ബോർഡുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി ആരോപണം കുറച്ച് നാൾ മുമ്പ് വന്നു,
അഴിമതിയല്ല, ഒരു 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 ഫ്രാഡ് വന്നിട്ടുണ്ട്.
ഒരു ഫ്രോഡ് വന്നിട്ടുണ്ട്.
അതായത് ഒരു സൈബർ ആക്ടിവിറ്റിയാണ്. അതായത് സൈബർ ക്രൈം നടന്നിട്ടുണ്ട്.
അതിന് നമ്മൾ നടന്നിട്ടുണ്ട്.
അത് നമ്മുടെ സംവിധാനത്തിൽ അവിടെ അനധികൃതമായിട്ട്, അതായത് അംഗത്വം നൽകുന്നതിനകത്ത് ചില കൃത്രിമങ്ങൾ നടന്നതായിട്ട് ബോർഡ് തന്നെ ശ്രദ്ധയിൽ, എൻ്റെ ശ്രദ്ധയിൽ തന്നെ നേരിട്ട് വരികയാണ്.
സാറാണ് പരാതി ഉന്നയിച്ചത്.
ഞാൻ ആ പരാതി ആ അറ്റ് the moment എൻ്റെ ശ്രദ്ധയിൽ വന്ന സമയത്ത് അതൊരു സൈബർ ക്രൈമാണ്. അപ്പോൾ ബാങ്കിൻ്റെയൊക്കെ അതെല്ലാം നമ്മളിപ്പോൾ OTP അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി കൃത്രിമം നടക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നടന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് നമ്മളൊരു പോലീസിൽ അത് കംപ്ലൈൻറ്റ് ചെയ്യുകയും അതിനകത്തിൽ അത് അവർ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അതിന് പങ്കാളികളായിട്ടുള്ള എല്ലാവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ അതാണ് നമ്മൾ പറഞ്ഞത്, അവരുടെ ലോഗിൻ വഴി തന്നെ പൈസ അടയ്ക്കുക, ഓൺലൈനായിട്ട് പൈസ അടയ്ക്കാൻ ശ്രമിക്കുക. ഓൺലൈനായിട്ട് പൈസ അടച്ചിട്ട് അവരുടെ കാലാകാലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വെബ്സൈറ്റ് അവരുടെ അക്കൗണ്ട് പരിശോധിച്ച് അടച്ചിട്ടുള്ള പൈസ എല്ലാം വന്നിട്ടുണ്ടെന്ന് നോക്കുക. ഏതെങ്കിലും ഇപ്പോൾ ഓഫ്ലൈൻ വഴി ചലാൻ വഴി പൈസ അടച്ചിട്ടുള്ളത് ഏതെങ്കിലും മിസ്സിംഗ് ക്രെഡിറ്റ്, അത് ബാങ്കുകളുടെ ചില പ്രശ്നങ്ങൾ കാരണം വരാതിരിക്കുക ഇരുന്ന് കഴിഞ്ഞാൽ അത് ആ ചലാൻ അവർ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്ത് അത് അക്കൗണ്ടിൽ വരവ് വെക്കും. അങ്ങനെ അതായത് ഇടയ്ക്കിടയ്ക്ക് അവർ അക്കൗണ്ട് പരിശോധിക്കണം. അങ്ങനെയുള്ളൊരു സുതാര്യമായ സംവിധാനമാണ്. ഇൻഡിവിജ്വൽ ലോഗിൻ, ഓരോ മെമ്പർക്കും ലോഗിൻ സംവിധാനമുണ്ട്. ഇപ്പോൾ എല്ലാം പ്രവാസികളുടെ ഒരു പണവും നഷ്ടപ്പെടാതെ പ്രവാസി വെൽഫെയർ ബോർഡ് അത് കരുതലോടുകൂടി കാത്തു സൂക്ഷിക്കും. ഒരു പണവും നഷ്ടപ്പെട്ടിട്ടുമില്ല പ്രവാസികളുടെ ഒരു പണവും.
പിന്നെ ഈ ഒരു ഫ്രോഡ് നടക്കാനുണ്ടായ സാഹചര്യം എന്ത്?
ഈ ഒരു ഫ്രോഡെന്ന് വെച്ചാൽ ഒരു ഓൺലൈൻ ആക്ടിവിറ്റിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സൈബർ ആക്ടിവിറ്റി വഴി നടത്തിയ ഒരു ഫ്രോഡാണ്.
നമ്മുടെ സ്റ്റാഫാണോ?
ഒരാൾ നമ്മുടെ ഒരു സ്റ്റാഫും അതിനകത്ത് പങ്കാളികളാണ്. അവരെ അവരുടെ ലോഗിൻ ദുരുപയോഗപ്പെടുത്തി ചെയ്തതാണത്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കുക, അതിന് കണ്ടുപിടിക്കാനുള്ള സംവിധാനം അത് കണ്ടുപിടിച്ച നിമിഷത്തിൽ തന്നെ നമ്മളത് പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്തു, അവരെ അറസ്റ്റ് ചെയ്തു. അവരിപ്പോൾ നിയമ നടപടികൾക്ക് വിധേയമാണ്. ഇതിനകത്തിൽ വെളിയിലുള്ള ഒരു ഏജൻറ്റ് ഒരാളും കൂടെ അതിനകത്തിൽ പങ്കാളിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്.
പങ്കാളിയാണ്.
എത്ര പേരുണ്ടെന്ന് അതിനകത്തിൽ പോലീസിൻ്റെ മുമ്പാകെ ഉള്ളതാണ്. അവരെല്ലാം അതിന് ഉത്തരവാദികളായവരും എല്ലാം നമ്മൾ നിയമത്തിന് മുമ്പാകെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രവാസികളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ പ്രവാസി ബോർഡ് കരുതലോടുകൂടി സംരക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ പഴുതുകളെല്ലാം അടച്ച് ഇനിയിപ്പോൾ പഴുതുകളില്ലാതെ സൈബർ നമ്മൾ കുറച്ചുകൂടെ ഒരു
സൈബർ സെക്യൂരിറ്റിയൊക്കെ ശക്തി.
സെക്യൂരിറ്റിയൊക്കെ നടത്തി. ഇനിയിപ്പോൾ വർഷം തോറും ഒരു സൈബർ ഓഡിറ്റ് നടത്തണമെന്നാണ് വിചാരിക്കുന്നത്. ആ ഒരു സിസ്റ്റം മാനേജരെ തന്നെ നമ്മളിപ്പോൾ പ്രവാസി വെൽഫെയർ ബോർഡിൽ നിയമിച്ചിട്ടുണ്ട്. അതിന് തന്നെ ഈ സോഫ്റ്റ്വെയർ ആക്ടിവിറ്റീസ് മാത്രം ഇപ്പോൾ വിപുലമായ സോഫ്റ്റ്വെയർ ആക്ടിവിറ്റി ഉണ്ട്.
അതെ.
അപ്പോൾ അന്നേരം അതിനായിട്ട് പ്രത്യേകം നോക്കുന്ന ഒരാൾ നിഷ്കർഷിക്കുന്ന ആ സോഫ്റ്റ്വെയർ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. സോഫ്റ്റ്വെയറിലെ മറ്റ് ചില പ്രശ്നങ്ങൾ, OTP പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരുമല്ലോ, അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ വെബ്സൈറ്റ് കൂടുതൽ ഇൻ്ററാക്റ്റീവ് ആക്കുന്നതിനും ഫ്രണ്ട്ലി ആക്കുന്നതിനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സോഫ്റ്റ്വെയർ മാനേജർ, ഒരു സിസ്റ്റം മാനേജരെ തന്നെ പ്രവാസി വെൽഫെയർ ബോർഡ് ഇപ്പം നിയമിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സംവിധാനം ഇപ്പോൾ കുറ്റമറ്റ ഒരു സംവിധാനമാക്കി മാറ്റിയിട്ടുണ്ട്. ഏറ്റവും സുരക്ഷിതവും സുതാര്യവുമായൊരു സംവിധാനം. ഞാൻ ചെന്നപ്പോൾ മുതൽ തന്നെ സുതാര്യതയ്ക്കാണ്. അവരവർക്ക് കാണണം അവരടയ്ക്കുന്ന പൈസ എത്രയുണ്ട്, അത് കാണണം. അത് കാണാനുള്ള സംവിധാനങ്ങൾ. പിന്നെ മെസ്സേജിങ് സംവിധാനങ്ങൾ വിപുലപ്പെടുക. ഇങ്ങോട്ട് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് അറിയിക്കുക. ഇപ്പോൾ ഒരാൾക്ക് ഇവിടെ ലോഗിൻ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഒരു വർഷം കോൺസിക്യൂട്ടീവായിട്ട് തുടർച്ചയായിട്ട് അടവ് മുടങ്ങിക്കഴിയുന്നവർക്ക് അടവ് മുടങ്ങുന്ന കാര്യങ്ങളെപ്പറ്റി, പെൻഷൻ അപേക്ഷിക്കുന്ന കാര്യങ്ങളെപ്പറ്റി, ലൈഫ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ മെസ്സേജിങ് സംവിധാനം വഴി അവരെ ഓർമ്മപ്പെടുത്തുക എന്ന ഒരു സംവിധാനമാണ്.
അത് ആക്റ്റീവാണോ?
അത് ആക്റ്റീവാണത്. അത് കൂടുതൽ വിപുലപ്പെടുത്തണം. അത് പക്ഷേ ലോഗിൻ ചെയ്തിട്ടുള്ള മെമ്പേഴ്സിലാണ് കിട്ടുന്നത്. നമ്മുടെ ലോഗിൻ ചെയ്യാത്തവർക്കത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പോൾ എല്ലാവരും ലോഗിൻ ചെയ്യണം. വളരെ ആദ്യകാലങ്ങളിൽ ചേർന്നവർക്കല്ല, ഇപ്പോഴെല്ലാം ലോഗിൻ ചെയ്തേ ചേരാനൊക്കത്തുള്ളൂ. അതാണ് സുരക്ഷിതത്വം നമ്മൾ വർദ്ധിപ്പിച്ചതിന് ശേഷം ലോഗിൻ ചെയ്താണ് ചേരുന്നത്. പണ്ടത്തെ വളരെ ആദ്യകാലങ്ങളിൽ ചേർന്നവർക്കൊക്കെ ഈ ലോഗിൻ ഇല്ല, ആദ്യകാല പെൻഷനേഴ്സിനില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് അവരെല്ലാം ലോഗിൻ ചെയ്ത് അവരുടെ പാസ്വേഡും പിന്നെ അതുപോലെ ലോഗിൻ പാസ്വേഡ് ഉണ്ടാക്കിയെടുക്കുക. യൂസർ നെയിമും ലോഗിൻ പാസ്വേഡും ഉണ്ടാക്കി ലോഗിൻ ചെയ്ത് കഴിഞ്ഞവർക്കെല്ലാം മെമ്പർ അവരുടെ മൊബൈൽ നമ്പരും അവരിലേക്ക് എത്താനുള്ള ഒരു മാധ്യമം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അവരെ അറിയിക്കാൻ പറ്റും. അപ്പോൾ അത് കാലാകാലങ്ങളിലുള്ള വിവരങ്ങൾ അവർക്ക് ലഘുവായി വളരെ അബ്സ്ട്രാക്റ്റായിട്ട് എത്തുന്നതിനുള്ള മെസ്സേജിങ് സംവിധാനം നിലവിലുണ്ട്. പെൻഷനേഴ്സിന് അപ്ലൈ ചെയ്യാനുള്ളത്, ലൈഫ് സർട്ടിഫിക്കറ്റിനുള്ളത്, അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം കൊടുക്കുന്നതിനുള്ള
എന്തായാലും ഈ ഒരു ഫ്രോഡ് സംബന്ധിച്ച് പ്രവാസികൾ വിഷമിക്കേണ്ടതില്ല എന്നാണ് സാർ പറഞ്ഞത്.
ഒരു കാര്യമില്ല. കാരണം അതെല്ലാം അതിൻ്റെ കാര്യങ്ങളെല്ലാം മാറി. അത് നിമിത്തം ആനുകൂല്യങ്ങളൊന്നും മുടങ്ങിയിട്ടില്ല, പെൻഷൻ മുടങ്ങിയിട്ടില്ല, എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഒരു പൈസ പോലും നഷ്ടപ്പെടുന്നുമില്ല. അതിനകത്തിൽ പ്രവാസികൾ ഇനിയുള്ള അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള പഴുതുകളെല്ലാം അടച്ചിട്ടുണ്ട്.
ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള
നമ്മൾ സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. വെബ്സൈറ്റ് വളരെയധികം സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബോർഡിലെ ഏതെങ്കിലും ഒരു ആരെങ്കിലും ഒരു ജീവനക്കാരൻ അവരുടെ ലോഗിൻ, അവർക്ക് ലോഗിൻ ചെയ്തേ കയറാനൊക്കത്തുള്ളൂ.
അതെ.
അവർക്ക് ആ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേറെ ആരെങ്കിലും അത് അറ്റംപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പ്രവേശിക്കാൻ ചെയ്യാതിരിക്കാനാണെങ്കിൽ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ആ ലോഗിൻ ചെയ്യുന്ന ആളിൻ്റെ അധികൃതമായിട്ട്, അതായത് നിയമപരമായിട്ട് ലോഗിൻ ചെയ്ത ആളിൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും, ആ ഒരു പാസ്വേഡ് വരും.
അലേർട്ട് വരും.
ആ പാസ്വേഡ് അയാൾ കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ ലോഗിൻ അനുവദിക്കത്തുള്ളൂ. അപ്പോൾ അത് ആ വ്യക്തി തന്നെയാണ്, ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി തന്നെയാണ് അവിടെ ആ ലോഗിൻ ചെയ്ത് ആ ആക്ടിവിറ്റി നടത്തുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാൻ പറ്റും. ആരാണ് അങ്ങനെ, ആരെങ്കിലും അവർ ലോഗിനിൽ കൂടി എന്തെങ്കിലും നിരുത്തരവാദമായ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താനും പറ്റും.
ഇതെല്ലാം ഈ പറഞ്ഞ ഒരു ഫ്രോഡ് നടന്നതിന് ശേഷം നടത്തിയ സുരക്ഷാ സംവിധാനങ്ങളാണോ?
ഈ മെസ്സേജിങ് സംവിധാനമൊക്കെ, അതായത് ലോഗിൻ മെസ്സേജ് സപ്പോർട്ട് വഴി ചെയ്യുന്നത് സുരക്ഷിതമാക്കിയത് അതിന് ശേഷമാണ്. അതിന് മുമ്പ് ലോഗിൻ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒരാൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ഈ
സെക്യൂരിറ്റി കുറച്ചുകൂടെ വർദ്ധിപ്പിച്ചു.
വർദ്ധിപ്പിക്കുന്നുണ്ട്. നമ്മൾ സെക്യൂരിറ്റി കൂട്ടുന്നുണ്ടെങ്കിൽ യൂസർ ഫ്രണ്ട്ലിനെസ് കുറച്ച് കുറയും.
ആ, കുറയും.
അതങ്ങനെയാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ പാസ്വേഡ് തന്നെ കുറച്ചുകൂടെ സെക്യൂർ ആക്കുന്നതിന് പാസ്വേഡ് നമ്മൾ ആൽഫ ന്യൂമറിക് ആക്കുന്നു, അതല്ലേ?
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഈ പാസ്വേഡ് അടിച്ചു കൊടുക്കാൻ പ്രയാസം എന്നൊക്കെ പറഞ്ഞു വരും.
അതെ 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 അതെ
അപ്പോൾ നമ്മളിപ്പം നമ്മുടെ ആ യൂസർ ഫ്രണ്ട്ലിനെസ് കൂട്ടിക്കൊണ്ട് സെക്യൂരിറ്റിയും കൂട്ടുന്നതിനുള്ള സംവിധാനങ്ങളാണ് ചെയ്തത്.
ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ സെക്യൂർഡാണ് സൈറ്റ്. ഓൺലൈനായിട്ട് മാത്രമാണ് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നത്. അതാണ് ഓഫ്ലൈൻ മെമ്പർഷിപ്പാണ് ഈ ഫ്രോഡുകളിലേക്കൊക്കെ വരാൻ സാധ്യത കൂടുതൽ.
ആ ആ ആ
ഓൺലൈനായിട്ട് അവരവർ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ അംഗീകൃത പ്രവാസി സംഘടനകൾക്ക് നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാനുള്ള ലോഗിൻ സംവിധാനങ്ങളുണ്ട്. അതിന് അതാത് പ്രദേശങ്ങൾ, വിദേശത്തുള്ള പ്രവാസി അംഗീകൃത ക്രെഡിബിലിറ്റിയുള്ള പ്രവാസി സംഘടനകളെ അങ്ങനെ മെമ്പർഷിപ്പ് എടുത്തു നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അതാത് ഡയറക്ടർമാർ വഴി, പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ ആ പ്രദേശത്തുള്ള ഡയറക്ടർമാർ വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ അതുവഴി ചെയ്യണം.
ഓക്കെ.
പ്രവാസി വെൽഫെയർ ബോർഡിന് യാതൊരുവിധ ഏജന്റന്മാരുമില്ല. അതുകൊണ്ട് എല്ലാവരും അവരവർ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ വിശ്വാസ്യതയുള്ള ആരെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള വിശ്വാസ്യതയുള്ള കേന്ദ്രങ്ങൾ വഴി ചെയ്യുക.
ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക.
പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അവർ ഇപ്പോൾ ഒരു പ്രവാസിക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവുള്ള മകനെയോ മകളെയോ ബന്ധുക്കളെയോ അവരെ ഉപയോഗിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവരുടെ അക്കൗണ്ട് പരിശോധിക്കുക.
അതെ അതെ, പരിശോധിക്കുക. അതെ,
അപ്പോൾ അങ്ങനെ സുരക്ഷിതരാകുക, സ്വയം സുരക്ഷിതരാകുക. നമ്മൾ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് പ്രവാസി വെൽഫെയർ ബോർഡിലെ ഏതെങ്കിലും മിസ്സിംഗ് ക്രെഡിറ്റ് വന്നു കഴിഞ്ഞാൽ അതും റെഗുലറൈസ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഇതിന് ശേഷമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഏർപ്പെടുത്തി.
അപ്പോൾ എല്ലാ തരത്തിലും പ്രവാസികൾ യാതൊരു കാരണവശാലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഏറ്റവും പെട്ടെന്ന് മെമ്പർഷിപ്പ് അവർ അർഹമായ മെമ്പർഷിപ്പ് എടുത്ത് ഈ പ്രവാസിക്ഷേമ ആനുകൂല്യങ്ങൾക്ക് അർഹരായും തീരുക എന്നുള്ളതാണ് എനിക്ക് പ്രവാസി സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്തായാലും ഒരു മുമ്പ് നടന്നൊരു ഫിനാൻഷ്യൽ ഫ്രോഡുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേര് എനിക്ക് സംശയം, എൻ്റെ വ്യക്തിപരമായി എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു വിശ്വാസ്യത കുറവ് നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ല എന്ന് ആ ഒരു പരാതി ഗവൺമെൻറ്റിലേക്കും പോലീസിലേക്കും എത്തിച്ച നമ്മുടെ മുൻ CEO തന്നെ നിങ്ങൾക്ക് അതിന് മറുപടി നൽകിയിട്ടുണ്ട്. തൃപ്തരാണ് എന്ന് വിശ്വസിക്കുന്നു.